നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ, അത് ഒന്ന് സ്റ്റേറ്റ് അവാർഡാണ്, ഒന്ന് നാഷണൽ അവാർഡാണ്. ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നാഷണൽ അവാർഡിനെ കുറിച്ചാണ്. കാരണം എല്ലാ Mammootty ആരാധകരും വളരെ കാര്യമായിട്ട് തന്നെ പ്രതീക്ഷിച്ചിരുന്ന സംഭവമായിരുന്നു ഈ പ്രാവശ്യത്തെ നാഷണൽ അവാർഡ് എന്തായാലും Mammootty ക്ക് കിട്ടുമെന്നുള്ള കാര്യം. എന്നാൽ അവസാന റൗണ്ടിൽ Mammootty യും അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിയും വന്നു എന്നുള്ള വാർത്തകൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പേ വന്നിരുന്നു. അതുപോലെ തന്നെ വന്ന ഒരു വാർത്തയാണ് ഋഷഭ് ഷെട്ടി അവാർഡ് തൂക്കി എന്നുള്ള വാർത്ത. എന്ത് തന്നെയാലും ഇപ്പോൾ അവാർഡ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്നത് ഋഷഭ് ഷെട്ടി മികച്ച നടനായി മാറി എന്നുള്ളതാണ്. Mammootty എന്ന് പറയുന്ന പേര് പോലും അവിടെ പരാമർശിച്ചിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനെക്കുറിച്ച് വേറൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഈ ഒരു വാർത്ത പറയാൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണ്. Mammootty അല്ലെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ ഒരു അവാർഡുകൾ പോലും നേടിയില്ല എന്നുള്ളത് ഒരു സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നാളെ ചെയ്യാമെന്നുള്ളത്. എന്ന് കരുതി മലയാള സിനിമയെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ നോട്ട് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിന് പകരമായിട്ട് ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയതും മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തതും മലയാള സിനിമ തന്നെയാണ്. അത് ആട്ടം എന്ന് പറയുന്ന ഗംഭീര സിനിമ തന്നെയാണ്. അതിൻ്റെ റിവ്യൂ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ സിനിമ കാണാത്തവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ നിങ്ങൾ സിനിമ കാണാൻ മറക്കരുത്. ഒരു പക്ക കൊമേഴ്സ്യൽ സിനിമ തന്നെയാണ്. ഒരു അവാർഡ് സിനിമ കാണുന്ന ഫീലിലൊന്നുമല്ല സിനിമ കാണുന്നത്. പക്ഷേ ത്രില്ലിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. എഡിറ്റിങ്ങിനും മികച്ച തിരക്കഥയ്ക്കും മികച്ച സിനിമയ്ക്കുമുള്ള അവാർഡ് ആ സിനിമ നേടി. പക്ഷേ Mammootty അഭിനയിച്ച സിനിമയോ അല്ലെങ്കിൽ Mammootty ക്കോ അവാർഡ് കിട്ടിയില്ല. ആ Mammootty ക്ക് രണ്ട് സിനിമകളുടെ പേരുകളാണ് പറഞ്ഞിരുന്നത്, നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയും റോഷാക്ക് എന്ന് പറയുന്ന സിനിമയും. എന്നാൽ ഈ രണ്ട് സിനിമകളും യാതൊരുവിധ അവാർഡുകളും നേടിയില്ല എന്നുള്ളത് ആണ് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നാളെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുമെന്നുള്ളത്. എന്ത് തന്നെയാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും താഴെ വരുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.